Nabidinam quiz.
ഈ വർഷം 2024-ൽ എത്രാമത്തെ നബിദിനമാണ് ആഘോഷിക്കുന്നത്? 1499. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച മാസം? റബീഉൽ അവ്വൽ 12, ഏപ്രിൽ 23-ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച ദിവസം? റബീഉൽ അവ്വൽ 12 തിങ്കളാഴ്ച. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച സമയം? സുബഹിയോടടുത്ത സമയം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം ചെയ്ത ഏക കന്യക? ആയിഷ റളിയല്ലാഹു അൻഹ. നബി വിവാഹം ചെയ്ത ഏക അടിമ? മാരിയത്തുൽ ഖിബ്തിയ റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച വർഷം? AD 571. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് എവിടെ? മക്ക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാപിതാക്കൾ? പിതാവ് അബ്ദുള്ള, മാതാവ് ആമിന ബീവി. മദീന എന്ന വാക്കിൻ്റെ അർത്ഥം? പ്രബുദ്ധ നഗരം. പരിശുദ്ധ ഖുർആൻ ഏത് മാസത്തിലാണ് അവതരിച്ചത്? റമളാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനന സമയത്ത് വറ്റിപ്പോയ തടാകം? സാവാ തടാകം. അബ്ദുൽ മുത്തലിബിനു ശേഷം നബിയെ ഏറ്റെടുത്തത് ആര്? അബൂ താലിബ്. ഹിറ ഗുഹ ഏത് പർവ്വതത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? നൂർ പർവ്വതത്തിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ റളിയല്ലാഹു അൻഹുവും ശത്രുക്കളിൽ നിന്ന് അഭയം പ്രാപിച്ച ഗുഹ? സൗർ ഗുഹ. ഇസ്ലാമിൻ്റെ ആദ്യ രക്തസാക്ഷി എന്നറിയപ്പെടുന്നത് ആര്? സുമയ്യ റളിയല്ലാഹു അൻഹ. ഇസ്ലാമിൻ്റെ ആദ്യത്തെ യുദ്ധം? ബദർ യുദ്ധം. ബദർ യുദ്ധത്തിന് ഖുർആൻ നൽകിയ പേര്? യൗമുൽ ഫുർഖാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്ഥാനപ്പേരുകൾ? അൽ അമീൻ, സിദ്ദീഖ്.
മുഹമ്മദ് എന്ന പേര് എത്ര തവണയാണ് പരിശുദ്ധ ഖുർആനിൽ വന്നിട്ടുള്ളത്? 4 തവണ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മസ്ഥലമായ മക്ക ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? Saudi Arabia.
ഹിജ്റ കലണ്ടർ ആരംഭിച്ച വർഷം? AD 622. Muhammad എന്ന വാക്കിൻ്റെ അർത്ഥം? പ്രശംസനീയമായ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് ഏത് ഗോത്രത്തിലാണ്? ഖുറൈശി ഗോത്രം. ഖുർആനിൽ ആകെ എത്ര ബിസ്മിയാണ് ഉള്ളത്? 111. നബിക്ക് മുഹമ്മദ് എന്ന പേര് നൽകിയത് ആര്? പിതാമഹൻ അബ്ദുൽ മുത്തലിബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്ര ഉംറ ചെയ്തിട്ടുണ്ട്? 4. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഏത് ഗുഹയിൽ വെച്ചാണ് നുബുവ്വത്ത് ലഭിച്ചത്? ഹിറാ ഗുഹയിൽ വെച്ച്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എത്രാമത്തെ വയസ്സിലാണ് നുബുവ്വത്ത് ലഭിച്ചത്? 40-ാം വയസ്സിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒട്ടകത്തിൻ്റെ പേരെന്ത്? ഖസ്വ. സ്വർഗീയവാസികളായ യുവാക്കളുടെ നേതാക്കന്മാർ എന്ന് നബി വിശേഷിപ്പിച്ചത് ആരെയെല്ലാമാണ്? ഹസൻ റളിയല്ലാഹു അൻഹു, ഹുസൈൻ റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യമായി കച്ചവടത്തിന് പോയത് എവിടേക്കാണ്? ഷ്യാമിലേക്ക്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ താമസിക്കാനുള്ള വീട് ഏത് പള്ളിയോടനുബന്ധിച്ചാണ് നിർമ്മിച്ചിട്ടുള്ളത്? മസ്ജിദുൽ നബവി. ഖുർആനിൽ പേരെടുത്ത് പറഞ്ഞ ഒരേ ഒരു സഹാബി ആര്? സയ്യിദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആമിന ബീവി മുല കൊടുത്തത് എത്ര കാലം? 7 ദിവസം. ഖുർആൻ എന്ന പദത്തിൻ്റെ അർത്ഥം? വായിക്കപ്പെടുന്നത്. സൈഫുല്ലാഹ് എന്ന പേരിൽ അറിയപ്പെടുന്ന സഹാബി ആര്? ഖാലിദ് ഇബ്നു വലീദ് റളിയല്ലാഹു അൻഹു. ഖലീമുല്ലാ എന്ന വിശേഷണം ലഭിച്ച പ്രവാചകൻ? മൂസ അലൈഹിസ്സലാം.
മലക്കുകൾ സലാം ചൊല്ലിയ സ്വഹാബി ആര്? ഇമ്രാൻ ഇബ്നു ഹുസൈൻ റളിയല്ലാഹു അൻഹു. കഅബ പുതുക്കി പണിതത് ആര്? ഇബ്രാഹിം നബിയും മകൻ ഇസ്മായിലും. യൂനുസ് നബി നിയുക്തനായ നാടിൻ്റെ പേര്? ഈജിപ്ത്. ബൈത്തുൽ മുഖദ്ദിസ് നിർമ്മിച്ചത് ആര്? ദാവൂദ് നബി, സുലൈമാൻ നബി. നബിയുടെ കുടുംബനാമം? ബനു ഹാഷിം. നബിയുടെ വളർത്തുമ്മയുടെ പേര്? ഉമ്മു ഹൈമൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ലഭിച്ച പരിശുദ്ധ ഗ്രന്ഥം ഏത്? വിശുദ്ധ ഖുർആൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെത്തിയപ്പോൾ കുട്ടികൾ പാടിയ ഗാനം ഏത്?
ത്വലഅൽ ബദറു അലൈന എന്ന് തുടങ്ങുന്ന ഗാനം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ആദ്യമായി വിശ്വസിച്ച പുരുഷൻ ആര്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മസ്ജിദ് എന്നറിയപ്പെടുന്ന മസ്ജിദ് ഏത്? മസ്ജിദുൻ നബവി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച വർഷം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഹാമുൽ ഫീൽ അഥവാ ആനക്കലഹ വർഷം. ഉമ്മാൻ്റെ കാൽക്കീഴിലാണ് സ്വർഗം എന്ന് പറഞ്ഞത് ആര്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ വിലയേറെ കമൻറ്റൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ thanks for watching.